എൻ്റെ പേര് Francis Devasia. ഞാൻ മണിമല കാളിയാനിയിൽ കുടുംബാംഗമാണ്. നാട്ടിൽ വിളിക്കുന്ന അപ്പച്ചൻകുട്ടി എന്നാണ്. ഞാൻ 1970, 71, 72 കാലയളവിലാണ് അവിടെ മൂന്നാം സ്റ്റാൻഡേർഡിലും നാലാം സ്റ്റാൻഡേർഡിലുമായിട്ട് ലിറ്റിൽ ഫ്ലവർ LPS സ്കൂളിൽ പഠിച്ചത്. ഞാനിപ്പോൾ അമേരിക്കയിലാണ് താമസിക്കുന്നത്, ഫിലാഡൽഫിയ എന്ന സ്ഥലത്ത് മകളുടെ കൂടെ. ഞാൻ അവിടെ പഠിക്കുന്ന കാലത്ത് ഗ്രേസമ്മ സിസ്റ്ററായിരുന്നു HM. പിന്നെ മാളിയേക്കലെ ടീച്ചറ്, അതുപോലെ മോളി ടീച്ചറാണ്. ടീച്ചർമാരുടെ ഒന്നും പേരുകളൊന്നും ഇപ്പോൾ ഓർക്കുന്നില്ല. ആ കാലയളവിലാണ് ഞാനവിടെ പഠിച്ചിരുന്നത്. അന്നേരം ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ നാലാം ക്ലാസ്സിലായിരുന്നു അവിടുത്തെ പിന്നെ സ്കൂളിലെ ബെല്ല് തൂക്കിയിട്ടിരുന്നത്. ആ ബെല്ല് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആ അടിക്കുന്ന ആ ഹാമർ, തടി കൊണ്ടുള്ള ആ ഹാമർ ഇടയ്ക്കിടയ്ക്ക് മറന്നു വെച്ചേച്ച് പോകും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കെടുത്ത് അടിക്കുക. അങ്ങനെ പല പ്രാവശ്യവും ഗ്രേസമ്മ സിസ്റ്റർ എന്നെ പിടികൂടിയ കാര്യമൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. വേറെ പറയത്തക്കതായിട്ട് ഒന്നുമില്ല. ഞാൻ കഴിഞ്ഞ വർഷവും നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ഈ വർഷവും വരും. ഞാൻ തിരുവനന്തപുരത്താണ് എൻ്റെ സെറ്റിലായിരിക്കുന്നത്. ഞാൻ BSNL ഉദ്യോഗസ്ഥനായിട്ട് റിട്ടയറായതാണ്. ഞാൻ ഒരു പാട്ട് പാടാം. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, സമയമാം യമുനയോ പുറകിലേക്കൊഴുകിയോ, മധുരമണിനാദം മാടി വിളിക്കുന്നു. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, സമയമാം യമുനയോ പുറകിലേക്കൊഴുകിയോ, മധുരമണിനാദം മാടി വിളിക്കുന്നു. ദൂരെ ദൂരെ ബാല്യമെന്ന തീരം, മേലെ വാനിൽ മേഘേ സ്നേഹമാകും താരം, പൂനിലാവിൽ രാസലീല ആടുന്നുതേ.